പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വെടിനിർത്തൽ ചർച്ചകൾ ഏറെക്കുറെ അവസാനിച്ച സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. സംഘർഷാവസ്ഥ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടത്തിലുള്ള ശ്രമങ്ങളൊക്കെ ഈജിപ്തും ഖത്തറും നടത്തിയിരുന്നു. അമേരിക്കയും അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കാത്ത വിധം അകന്നു പോകുന്ന ഒരു സ്ഥിതിയാണ് ആ മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കാണുന്നത്. അതോടനുബന്ധിച്ച് ഹമാസ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഭീഷണി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതോടനുബന്ധിച്ചുള്ള ചർച്ചയും ഞെട്ടലുമാണ് ഇസ്രായേലും ബന്ധപ്പെട്ട അധികാരികളും. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ബന്ദികളെ വധിക്കാനും തങ്ങൾ മടിക്കില്ലെന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായിരിക്കുന്ന ഹമാസിന്റെ പ്രസ്താവന പുറത്തു വന്നത്. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയമാണ് യുദ്ധത്തിന്റെ ആരംഭം മുതൽ ഇപ്പോൾ വരെ പ്രാധാന്യമായി ചർച്ച ചെയ്യുന്നത്. ബന്ദികൾ ഉണ്ട് എന്നതിനാലാണ് ചർച്ചയ്ക്ക് തന്നെ പ്രാധാന്യമുള്ളത്. ബന്ദികൾ ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ചർച്ച ഉണ്ടാവില്ലായിരുന്നു. മാത്രമല്ല, ഇതിന്റെയൊക്കെ ഇരട്ടിയോളം മരണങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ സാധ്യത ഉണ്ടായിരുന്നു. ഈ ഒരു പ്രസ്താവന വന്നതോടുകൂടി ഇസ്രായേൽ ഉടനീളം കടുത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ ബന്ദികളുടെ ബന്ധുക്കൾ മാത്രമല്ല, വ്യത്യസ്ത രാഷ്ട്രീയ, സാമൂഹ്യ, മത സംഘടനയിൽപ്പെട്ടവർ സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ടാണ് സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ശേഷിക്കുന്ന ബന്ദികളെങ്കിലും ജീവനോടെ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വളരെ അടിയന്തിരമായ രീതിയിൽ ഇടപെടൽ നടത്തണമെന്നാണ് പ്രതിഷേധക്കാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ രണ്ട് രീതിയിലാണ് ഇപ്പോൾ വഴിത്തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്ന്, ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് അവർ പിടിച്ചു കൊണ്ടുവന്ന 250 ബന്ദികളുടെ ലിസ്റ്റ് ഏറെക്കുറെ രണ്ട് രാജ്യവും അല്ലെങ്കിൽ ലോകത്തെ പരമാവധി രാജ്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. ഹമാസ് അത് പുറത്തുവിട്ടു, ഇസ്രായേൽ അത് അംഗീകരിക്കുകയും ചെയ്തു. അപ്പൊ അതിലിപ്പോ ശേഷിക്കുന്നത് ഏകദേശം 52 പേരാണ് പറയുന്നത്. അതിൽ 20ഓളം പേർ ജീവനോടെ ഉള്ളവരും 30ഓളം പേർ 32ഓളം പേർ മരണപ്പെട്ടവരുമാണ്. മരണപ്പെട്ടവരുടെ മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ടും ജീവനുള്ളവരെ അങ്ങനെ തന്നെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ലാസ്റ്റ് ഘട്ടത്തിലൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി ഖത്തറും ഈജിപ്തും ഒക്കെ നടത്തിയത്. എന്നാൽ ഇപ്പോൾ അതിനുശേഷം ഒന്ന് രണ്ട് ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു, അല്ലെ മരണപ്പെട്ടിരിക്കുന്നു വിവരം പുറത്തു വന്നു. ഇസ്രായേൽ അക്രമത്തോടനുബന്ധിച്ചാണ് ഈ ബന്ദികൾ കൊല്ലപ്പെട്ടത് എന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ അത്ര ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അത്ര അക്രമം നടന്നിട്ടില്ലെന്ന് ഇസ്രായേലും പറയുന്നു. ഇസ്രായേൽ ഒരിക്കലും പിന്നെ ബന്ദി മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്, ശേഷിക്കുന്ന ബന്ധുക്കളെ തങ്ങൾ കൊല്ലുമെന്ന് ഹമാസ് പറഞ്ഞതോടുകൂടി അതുമായി ബന്ധപ്പെട്ട വലിയ രാഷ്ട്രീയ സംഘർഷാവസ്ഥയും വിഷയങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഇസ്രായേൽ അരങ്ങ് തകർക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ട് തരത്തിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. അതിലൊന്ന്, ബന്ദിമോചനം മാത്രമല്ല വിഷയം, നിലവിലുള്ള ബന്ദികളുമായി ബന്ധപ്പെട്ടതിനപ്പുറം യുദ്ധത്തോടനുബന്ധിച്ച് പല സൈനികരെയും പിടിച്ചു കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ വധിക്കുകയോ അല്ലെങ്കിൽ ബന്ദികളാക്കി വെക്കുകയോ ചെയ്ത ഒരു വലിയ ഒരു വിഷയം ഗസക്കകത്ത് നിലനിൽക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുറത്തോട്ട് പറയാനും പറ്റുന്നില്ല. എന്നാലോ പുറത്ത് പറഞ്ഞാൽ തന്നെ അത് മറ്റേ വിഭാഗമായിട്ട് അംഗീകരിക്കുകയില്ല, ഹമാസ് വിഭാഗമായിട്ട് അംഗീകരിക്കുകയില്ല. അങ്ങനത്തെ വല്ലാത്തൊരു സ്ഥിതിയിൽ ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ ഇസ്രായേൽ എത്തിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ളൊരു സൂചന ഖത്തറുമായുള്ള ചർച്ചക്കിടയിൽ ഇസ്രായേൽ നടത്തിയിരുന്നു. നമ്മൾ ബന്ദികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മളിതിനെ ചർച്ച ചെയ്യാത്ത ഒരു ബന്ധു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയേണ്ടി വരും എന്നാണ്. അപ്പൊ ഖത്തർ ചോദിച്ചു, അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചതായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. അവർ പറയുന്ന കാര്യം, ഈ അക്രമത്തിന് ശേഷവും പല രീതിയിലുള്ള വെടിവെപ്പുകളും സൈനികരെ പിടിച്ചു കൊണ്ടുവന്ന വിഷയകാര്യങ്ങളൊക്കെ ഗസയിലെ പ്രത്യേകിച്ച് ഖാൻ യൂണിസിന്റെ മേഖലയൊക്കെ നടന്നിട്ടുണ്ട്. അവരുടെ ലിസ്റ്റ് ഹമാസ് പുറത്തു പിടിക്കേണ്ടതാണ് അല്ലെങ്കിൽ പറയേണ്ടതാണ് എന്നുള്ളതാണ്. അതിന് ഖത്തർ പറഞ്ഞു എന്ന് പറയുന്നു. അത് നമ്മൾക്ക് കൃത്യമായ രീതിയിലൊരു വിവരം നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ തന്നെ അതൊരിക്കലും അവർ അംഗീകരിക്കാനുള്ള സാധ്യതയില്ല. നമ്മൾക്ക് അതേ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യുമ്പോൾ എല്ലാ ചർച്ചയും വൈമുട്ടി പോകുന്നൊരു സാഹചര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് അത് ചർച്ച ചെയ്യാത്തതാണ് ഉചിതം എന്ന് പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. നമ്മളിപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരുപാട് ഇല്ലാ കഥകൾ പ്രചരിക്കും, ഉള്ള കഥകൾ പലതും പറയാതെ നിൽക്കുകയും ചെയ്യും. അത് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. കൂട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ കൂട്ടത്തോടു കൂടിയുള്ള ഒരുപാട് മൃതദേഹങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ഒരു IDF സൈനികർ ഇതിനിടയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് മാനസികമായ രീതിയിൽ വല്ലാത്ത പ്രയാസം എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സാഹചര്യങ്ങളെ അവസ്ഥയെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നത് വളരെ ഗൗരവത്തിലും വല്ലാത്ത പ്രയാസത്തിലുമാണ്. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത തരത്തിലാണ് മനുഷ്യൻ്റെ കൊലപാതകങ്ങളൊക്കെ ഗസക്കകത്ത് നടക്കുന്നത് എന്നുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം കഠിനമായിരിക്കുന്ന പരാമർശങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരുപാട് വല്ലാത്ത സംഘർഷാവസ്ഥയും വല്ലാത്തൊരു സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. അതിൻ്റെ എല്ലാ ചിത്രങ്ങളും വീഡിയോകളും നിലവിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ചുള്ള വിവരണങ്ങളും അങ്ങനെ തന്നെ ലോകത്തിന് എത്തുന്നില്ല. കാര്യം എന്ന് പറയുന്നത്, ഏറെക്കുറെ ഗസയുമായിട്ട് ബന്ധപ്പെട്ടാണ് പരമാവധി റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നത്. അതായത് ഇസ്രായേലിൽ നിന്ന് അൽ ജസീറ ചാനലിനെ പുറത്താക്കുന്നു. അവർ കുറച്ച് നിർദ്ദേശ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പുറത്താക്കുന്നത്. അൽ ജസീറ ചാനൽ ഇസ്രായേലിൽ നിന്ന് വരുന്നത് നേരെ ഗസയിലേക്കാണ്. ഖാൻ യൂണിസിന്റെ മേഖലയിൽ എങ്ങാനുമാണ് അവർ പുതിയ ഓഫീസ് ആരംഭിച്ചു. അതിൽ നിന്ന് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ നടക്കുന്ന സംഭവം, ഗസയിൽ നടക്കുന്ന സംഭവം റിപ്പോർട്ട് ചെയ്യുന്നതും ഈ മേഖല കേന്ദ്രീകരിച്ചാണ്. ആ മേഖല ഇസ്രായേൽ തകർത്തു. തകർത്തു എന്ന് മാത്രമല്ല, അൽ ജസീറ റിപ്പോർട്ടറുടെ ബന്ധുക്കളടക്കം ഭാര്യയും കുട്ടികളും അടക്കം 7 പേരെ ഒരു അക്രമത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഗത്യന്തരമില്ലാത്തൊരു സാഹചര്യങ്ങൾ ഈ അൽ ജസീറയുടെ റിപ്പോർട്ടർക്ക് അവിടെ വന്നു. എന്നാലും ഞാൻ അവസാനം വരെ റിപ്പോർട്ട് വായിക്കും അല്ലെങ്കിൽ റിപ്പോർട്ട് തയ്യാറാക്കും എന്ന് അദ്ദേഹം പറഞ്ഞതൊക്കെ വൈകാരികമായിട്ട് തന്നെ അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അൽ ജസീറ ഈ ഗസയുടെ ഇന്ന ഭാഗത്ത് ഇന്ന സമയത്താണ് അക്രമം നടത്തിയത്, കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള അക്രമമാണ് നടത്തിയത്. അതുകൊണ്ട് അവിടെ ആ സമയത്ത് റിപ്പോർട്ടർ ഇല്ലായിരുന്നു. റിപ്പോർട്ടർ അത് ബന്ധുക്കൾ കുടുംബക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് നേരെ മിസൈൽ പതിക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു, ബിൽഡിംഗ് നശിക്കുന്നു, ഒരുപാട് മരണം ഉണ്ടാവുന്നു. അതിൽ 7 പേർ ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളായിരുന്നു എന്ന് ചുരുക്കം. ഈ സാഹചര്യങ്ങൾക്ക് ശേഷമൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് ഏറെക്കുറെ അൽ ജസീറ എന്ന് പറയുന്ന ചാനലും അൽ അറബിയ പോലെയുള്ള അപൂർവമായിരിക്കുന്ന ചില ചാനലിന്റെ റിപ്പോർട്ടർമാർ മാത്രമേ ഇപ്പോഴും ഗസയിലുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം 100 ചില്ലാനും റിപ്പോർട്ടർമാർ, അന്താരാഷ്ട്ര തലത്തിൽ വളരെ പ്രാധാന്യവും ശ്രദ്ധേയമായിരിക്കുന്ന റിപ്പോർട്ടർമാർ ഗസയിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ചാനലുകളും അതിൻ്റെ ഓഫീസ് സമുച്ചയങ്ങളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇസ്രായേൽ. ഗസയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോടതി, അവിടെ നിയമപരമായിരിക്കുന്ന ഉപദേശം നൽകുന്ന ഏരിയകൾ, പള്ളികൾ, മദ്രസകൾ, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന സാംസ്കാരിക സാമൂഹിക മേഖലകളൊക്കെ അപ്പാടെ തകർന്നു പോയിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. നീതി തേടിയിട്ട് ഒരാൾക്കും ഇപ്പോൾ ഒരു നിയമപാലകന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കാത്ത വിധം നിയമ സംവിധാനം അപ്പാടെ തകർന്നു എന്ന് മാത്രമല്ല, ക്രിമിനലായിരിക്കുന്ന പല ആളുകളും ജയിൽ തകർത്തുകൊണ്ട് പുറത്തിറങ്ങുകയും ചെയ്തു. അങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഗസക്കകത്തുള്ളത്. അതുകൊണ്ട് ഒരു യുദ്ധവും അതിൻ്റെ കെടുതിയും അതിൻ്റെ വിഷയകാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഒരു റിപ്പോർട്ട് വായിക്കുന്ന ഒരാൾക്ക് വായിച്ചു തീർക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. ഒരു ചരിത്രം എഴുതുന്ന ഒരാൾക്ക് പൂർണ്ണമായ രീതിയിൽ അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതാൻ വേണ്ടി സാധിക്കാത്തതാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് ഇപ്പോൾ ഗസയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്ന റിപ്പോർട്ടുകൾ വളരെ റയറായിട്ട് വളരെ കുറച്ച് മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്താരാഷ്ട്ര മീഡിയയിലുള്ള പരമാവധി റിപ്പോർട്ടുകളൊക്കെ എടുത്ത് പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം 20-ലധികം പ്രാധാന്യമുള്ള ചാനലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ഈ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽപ്പെട്ട ഒരാൾ പോലും ഗസയിലോ ഇസ്രായേലോ റിപ്പോർട്ടർമാരായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലൊക്കെ ചാനലുകളുടെ റിപ്പോർട്ടർമാരുണ്ട്. അമേരിക്കയിലും ബ്രിട്ടനും ഫ്രാൻസിലും യൂറോപ്യൻ രാജ്യങ്ങളിലും അതേപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലും സൗദിയിലും ഖത്തറിലും ഒമാനും ബഹ്റൈനിലും ഒക്കെ ഇവിടുത്തെ കേരളത്തിലെ മീഡിയക്കാരുടെ റിപ്പോർട്ടർമാർ സേവനം ചെയ്യുന്നുണ്ട്. വിത്തൗട്ട് ഗസ, ഈ മേഖല വെച്ച്. എന്നാലോ പ്രാധാന്യമുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നത് ഗസയിൽ നിന്നാണ്. അതൊക്കെ മറ്റുള്ള ചാനലുകളെ റിപ്പോർട്ടുകളൊക്കെ ആശ്രയിച്ചുകൊണ്ടും അതിൽ വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതാണ് എന്ന് ചുരുക്കം. കേരളത്തിൽ 24 ചാനൽ മാത്രമാണ് രണ്ട് ഈ പ്രതിനിധികളെ ഇസ്രായേലിലേക്ക് അയച്ചത്. മുൻപ് ഒരു വർഷങ്ങാനായി ഏകദേശം റിപ്പോർട്ട് ലൈവായിട്ട് തയ്യാറാക്കാൻ വേണ്ടിയാണ് രണ്ട് റിപ്പോർട്ടർമാരെ അവിടേക്ക് പറഞ്ഞയച്ചത്. പക്ഷേ അവർ കടുത്ത നിയന്ത്രണത്തിന്റെ ഇരയാകുകയാണ് യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടർമാർ ചെയ്തത്. അവർക്ക് അവരുടേതായിരിക്കുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ചുരുക്കം. അങ്ങനെ അവർ മടങ്ങിപ്പോന്നു.
അതോടുകൂടി കേരളത്തിലെ ഒരു റിപ്പോർട്ടർമാരും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിലോ ഇസ്രായേലോ എന്നുള്ളത് ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ബന്ദികളുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദങ്ങളും പുതിയൊരു സംഭവം ഉരുത്തിരിഞ്ഞിരിക്കുന്നു. അത് എത്രത്തോളം ഗസയെ അല്ലെങ്കിൽ ഇസ്രായേലിനെ ബാധിക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നത്.